Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഫേസ്ബുക്കിലും മറ്റും കറങ്ങി നടക്കുന്ന ഒരു കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടിനുള്ള മറുപടിയാണ്. നമ്മുടെ ലോകത്ത് നിരവധി മതങ്ങളുണ്ട്. ആ മതങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേകിച്ച് സെൻസിറ്റീവായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിൽ മതങ്ങളുടെ പേരിൽ നിരവധി കലാപങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നിരവധി പ്രക്ഷോഭങ്ങളും എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്, നമ്മളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഇന്ത്യയിൽ മതേതരത്വവും നവോത്ഥാനവും പറയുന്ന നമ്മുടെ സ്വന്തം Kerala ത്തിൽ ഒരു മലയാളി നടത്തിയിട്ടുള്ള ഒരു സാമൂഹിക മാധ്യമത്തിൽ ഒരു മലയാളി നടത്തിയ ഒരു കമൻറ്റ്, ആ കമൻറ്റ് നല്ല രീതിക്ക് മറുപടി അർഹിക്കുന്ന ഒന്നാണ്. മുഹമ്മദ് ഫൈസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ താഴെയാണെന്ന് തോന്നുന്നു ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ നിൽക്കുന്നവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം. പക്ഷേ ഇതിലെല്ലാം നല്ല അക്ഷരത്തെറ്റുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നീ പോയി ഒന്ന് എഴുതാനും വായിക്കാനും പഠിക്കുക മലയാളം പ്രോപ്പറായിട്ട്. മലയാളികൾക്ക് അപമാനമാകാത്ത സഹോദര. മറ്റൊന്നുമല്ല, മലയാളി എന്ന് പറയുന്നത് നൂറ് ശതമാനം സാക്ഷരതയും മറ്റു കാര്യങ്ങളുമെല്ലാം നേടിയിട്ടുണ്ട് എന്ന് അഭിമാനിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് അപമാനമാണ് നിൻ്റെ ഈ കമൻറ്റ്. അതായത് മുഹമ്മദ് നബിക്കും ഇസ്ലാമിനും എതിരെ നിൽക്കുന്നവരെ കൈകാലുകൾ വെട്ടണം, നിൽക്കുന്നവരുടെ എന്നാണ് എഴുതേണ്ടത്, നിൽക്കുന്നവരെ എന്നല്ല. ഇല്ലെങ്കിൽ എന്നതിന് പകരം ഇല്ലക്കിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. എടാ, ആദ്യം പോയി മലയാളം എഴുതാനും വായിക്കാനും പഠിക്കുക, എന്നിട്ട് നാട്ടുകാരുടെ കൈയും കാലും വെട്ടം നടക്കാം കേട്ടോ. എന്ന നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും. ഒരു നാൾ ഇനി അധികം വൈകില്ല. അവിടെയും തെറ്റുണ്ട്. ഇന്ത്യയിൽ വന്നാൽ നിയമം എന്ന നിയമം എന്ന വരേണ്ട വരേണ്ടടുത്ത് എന്നാ ഇന്നായിക്ക് അവിടെ ഒരു ദീർഘം കൂടി വന്നിട്ടുണ്ട്. എന്നാ നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും. ഒരു നാൾ ഒരു നാൾ ഇനി അധികം, അധികത്തിന് പകരം ദാ വരേണ്ടടുത്ത് താ ഇട്ടിരിക്കുന്നത് അധികം. ഇവൻ്റെ വിദ്യാഭ്യാസം എത്രത്തോളം നല്ലതാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അധികം ടൈമില്ല അതിന്. ഇംഗ്ലീഷിനകത്ത് ടൈം എഴുതിയിരിക്കുന്നത് കറക്റ്റാണ്. പിന്നെ ഒരു അറബിക് വേർഡാണ്, അറബി ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്തായാലും ഈ കമൻറ്റിട്ട ഡാഷ്മോനോടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയിൽ നീ പറഞ്ഞ കണക്ക് ഒരു നിയമം വരാൻ പോകുന്നില്ല. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ എല്ലാ മതങ്ങളും തുല്യമാണ്. ആ അങ്ങനെ ഒരു രാജ്യത്ത് ഒരു മതത്തിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ആ മതത്തിന് മാത്രം സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ആ മതത്തിൻ്റെ ഐഡിയോളജികളിൽപ്പെട്ട ആളുകളെ വിമർശിക്കുകയോ മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ കൈയും കാലും വെട്ടാനുള്ള നിയമങ്ങളൊന്നുമില്ല. പിന്നെ കൈ വെട്ടിയിട്ടുണ്ട്, അത് നിന്നെപ്പോലെ മതഭ്രാന്ത് പിടിച്ചവർ Kerala ത്തിൽ നടത്തിയിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മുഹമ്മദ് എന്ന പേര് വന്നതിൻ്റെ പേരിൽ മൂവാറ്റുപുഴയിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ്റെ കൈ വെട്ടിയിട്ടുണ്ട്. അത് നിന്നെപ്പോലെ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവരാണ്. അതിൽ എല്ലാ മുസ്ലിങ്ങളെയും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, നിന്നെപ്പോലെ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവർ. അതായത് ലോകം മുഴുവൻ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കൊടിക്കീഴിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന നിന്നെപ്പോലെ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച കുറേ അധികം ആളുകൾ ചേർന്ന് നടത്തിയ, തീവ്രവാദികൾ നടത്തിയ ഒരു ആക്രമണത്തിൽ ഒരു അധ്യാപകന് കൈ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ ഇന്ത്യയിൽ ഒരു മതത്തിനെയും അവഹേളിക്കരുതെന്ന് ഇന്ത്യയിലെ ഒരു സർക്കാരും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. എല്ലാ മതവും തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും തുല്യമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. എന്തായാലും എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, ആദ്യം നീ പോയി എഴുതാനും വായിക്കാനും പഠിക്കും, പ്രോപ്പറായിട്ട് മലയാളമെങ്കിലും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും നാളെ, അധികം ടൈം എടുക്കില്ല എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ രാജ്യമുള്ളത്. നിന്നോട് ഞാൻ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന് വലിയൊരു പൈതൃകമുണ്ട്. ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിമും ക്രിസ്ത്യാനിയും, അതിൽ ക്രിസ്ത്യാനിയും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ സ്വമേധയാ മതം മാറിയവരുണ്ട്, നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമായി മതം മാറിയവരുമുണ്ട്. അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും നിര നിർബന്ധിത മതപരിവർത്തനത്തിനോ സ്വമേധയോ മതം മാറാൻ തയ്യാറാകാത്ത ഒരു പൂർവികരുടെ പിൻതലമുറയിൽപ്പെട്ടവരാണ് ഇവിടെ ജീവിക്കുന്ന ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്. നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കൂട്ടമായി കൊല ചെയ്യാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ മുൻ തലമുറയിൽപ്പെട്ടവരുടെ ആ പോരാട്ട വീര്യവും ഞരമ്പിൻ്റെ പവറും ഇന്നത്തെ തലമുറയിലുള്ള ഹിന്ദുക്കൾക്കുമുണ്ട്. എല്ലാവർക്കും എന്ന് പറയുന്നില്ല, എങ്കിലും അതുള്ളവരുണ്ട്. ആ പോരാട്ട വീര്യം മനസ്സിൽ എന്നും കാത്തു സൂക്ഷിക്കുന്നവർ. അവർ വെറും കൈയോടെ നോക്കി നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ വെറും തോന്നൽ മാത്രമാണ്. പിന്നെ മറ്റൊന്ന്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമല്ല. കാരണം ഇവിടെ ഒരു മതത്തിനും ഇമ്പോർട്ടൻസ് ഇല്ല, അതേ കണക്ക് തന്നെ ഒരു മതത്തിനെയും തിരസ്കരിക്കുന്നുമില്ല. മതേതരത്വം എന്ന് പറയുന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തത് ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധി എഴുതി ചേർത്ത ഒരു വാചകം മാത്രമാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് മതേതരത്വം കൂടി കലർന്നതാണ് എന്ന് ഇന്ദിരാഗാന്ധിയാണ് എഴുതി ചേർത്തത്. അല്ലാതെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒരു വാചകമില്ലായിരുന്നു. എന്നാലും ഇവനെപ്പോലുള്ള നപുംസകങ്ങളെ തിരിച്ചറിയാത്ത കാലത്തോളം ലോകത്തെവിടെയാണെങ്കിലും ഇസ്ലാമിന് നേരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ മറ്റ് ആളുകൾ ഉന്നയിക്കും. അവരെ സംശയദൃഷ്ടിയോടെ നോക്കി കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഇസ്ലാമിക സഹോദരങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെടുത്തിയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അത് സംരക്ഷിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ അതിന് കളങ്കമായി മാറും. മറ്റൊന്നുമല്ല, ഇവരെങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ നിയമവും നിയമ സംവിധാനങ്ങളും ഒന്നും ചെയ്യില്ല. അത് വോട്ട് ബാങ്കിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. കാരണം ഇവരെ തൊട്ട് കഴിഞ്ഞാൽ നാളെ വോട്ട് കിട്ടില്ല എന്നുള്ള പേടി കൊണ്ടായിരിക്കാം ഇവനെ ഇത്രയും ദിവസമായിട്ട് ഒരു പോലീസ് പോലും അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. നാളെ ഇവൻ എവിടെയെങ്കിലും ബോംബ് വെച്ച് കെട്ടി പൊട്ടിത്തെറിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക. അല്ലാതെ അവരാരും എഴുന്നേറ്റ് വരില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇത്തരത്തിലുള്ള തീവ്രവാദികളെ നിങ്ങൾ നിലയ്ക്ക് നിർത്തണം, നിങ്ങൾ ഒറ്റപ്പെടുത്തണം. അല്ലെങ്കിൽ ഇവന്മാർ ഇത്തരം തോന്നിവാസങ്ങളുമായിട്ട് ഈ രംഗത്ത് വരും. അത് നിങ്ങളുടെ വിശ്വാസ സമൂഹത്തെ ഒന്നടങ്കം അപമാനപ്പെടുത്തും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെടുത്തുക എന്നത് മാത്രമേ ഉള്ളൂ ഇതിനുള്ള പോം വഴി. എന്നാലും മോനെ മുഹമ്മദ് ഫയാസ്, നീ പോയി വല്ലതും എഴുതാനും വായിക്കാനും പഠിക്കുക. കാരണം ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ എഴുതുമ്പോൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് അത് ഞങ്ങളെപ്പോലുള്ളവരടുത്ത് റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്ന ടൈമിലെങ്കിലും റിയാക്ട് ചെയ്യുന്ന ടൈമിൽ അതൊന്ന് വായിക്കാൻ മെനയായിട്ട് വായിക്കാണ്ട് ഞങ്ങൾക്ക് പറ്റണം. അല്ലാതെ ഇത്തരത്തിൽ മൊത്തം അക്ഷരത്തെറ്റായിട്ട് ഒരു കമൻറ്റ് പോലും ഇടരുത്. നീ ആൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുന്നേ പോയി മലയാളം നേരെയോ എഴുതാൻ പഠിക്കണം. അപ്പോൾ ശരിയെന്നാൽ.